ഗൈസ്. അപ്പോൾ ക്രിസ്മസും കൂടി ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇത്രയും ലേറ്റായത്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ക്രിസ്മസിന് പുറത്തോട്ടൊക്കെ പോയിട്ട് വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ ഈ ഒരു നേരം പോയി. ഞാൻ പത്ത് മണി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ. ഓക്കെ, എന്നിട്ടാണ് ഞാൻ ലോഗിൻ ചെയ്യണേ, അപ്ഡേറ്റൊക്കെ ചെയ്ത് ലോഗിൻ ചെയ്ത്. ഓക്കെ, എന്തോ സ്പാനിഷ് ലീഗ് മിഡ്ഫീൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കിടിലൻ പാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. അതിനു മുമ്പ് മാറ്റങ്ങൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. അപ്ഡേ അപ്ഡേഷൻ കുറച്ച് വൈകിയോന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇടയിൽ കയറി നോക്കിയായിരുന്നു, പുറത്തായിരുന്നു. അപ്പോൾ ഞാൻ കയറി നോക്കിയായിരുന്നു, അപ്പോൾ ഒന്നും മാറിയിട്ടില്ലെന്ന് തോന്നുന്നത്. പിന്നെ പ്ലെയർ ഓഫ് the വീക്കും കുഴപ്പമില്ലാത്ത പാക്കാണ്. എന്തായാലും നമുക്ക് ഇതൊക്കെ തുടങ്ങാം. ഇതിനകത്ത് മറ്റേ ഫ്രീ കിട്ടിയിട്ട് ഉണ്ടോ എന്ന് നോക്കണം ഡെയിലി ഗെയിമിൻ്റെ. അതിനകത്ത് ഡെസൈഡീവ് പ്ലെയർ കിട്ടണം. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ബായിനെ തന്ന് പറ്റിച്ച്, അതായത് നമ്മുടെ ഏതോ ജെ ലീഗ് എന്തോ ഇത് ഇതിനകത്തൊക്കെ ജാപ്പനീസ് പ്ലെയറൊക്കെ തന്ന് പറ്റിച്ച്. ഓക്കെ, അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ പൊട്ടിക്കാവുന്നതാണ്. കാരണം വരുന്ന പാക്കുകളൊക്കെ അത്യാവശ്യം നല്ലതാണ്. കൊണാമി എന്തായാലും എല്ലാം ലാസ്റ്റ് ടൈമിക്ക് വെക്കണില്ല. സ്റ്റാർട്ടിങ് തന്നെ ഇരുപത്താറ് തുടങ്ങി സ്റ്റാർട്ടിങ് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കുകളൊക്കെ ഉണ്ടെന്ന്. കഴിഞ്ഞ പാക്കും വി ആറുടെ അടിപൊളിയായിരുന്നു. ഈ പാക്ക് ആരാ വന്നേക്കണം നോക്കട്ടെ. ഓക്കെ, പാക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ആർസണലിൻ്റെ സാധനം എടുത്തവരാരെങ്കിലും കമൻറ്റ് ചെയ്യും, എങ്ങനെയുണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക ഗൈസ്, ആ മാനേജറെ. ഓക്കെ, സ്പാനിഷ് ലീഗ് മിഡ്ഫീൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കിടിലൻ പാക്കാണ് വന്നേക്കണേ. ഓക്കെ, സെഡോർഫോ ഗൈസ് സി എം എഫ് ആണ് വന്നേക്കണേ. പിന്നെ ഒരു വേറൊരു സി എം എഫും വന്നിട്ടുണ്ട്. Okay, Seedorf box to box ആണ്. പിന്നെ ടിയാഗോ അലക്കാണ്ടറ അൽക്കാൻട്ര തറ അങ്ങനെ എന്തോ ആണ്, സി എം എഫ് തന്നെയാണത്. പിന്നെ നമ്മുടെ കുബൂട്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇടയ്ക്കിട്ട് കൊണ്ടുവരാറുണ്ട്. ഓൾറെഡി മെസ്സിനേക്കാൾ കൂടുതൽ കാർഡ് പുള്ളിയുടെ തോന്നുന്നുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറേ ചവറ് പോലെ കൊണ്ടിറക്കുന്നുണ്ട്. അതും ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. അപ്പോൾ ഇത് ഈ ഒരു പാക്കിന് വേണ്ടി കോയിൻ പർച്ചേസ് ചെയ്ത് സ്പിൻ ചെയ്യാമെന്ന് ഞാൻ പറയത്തില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കാണ്. എന്നാൽ പോലും ആ അറിയില്ല, ബാക്കിയുള്ളവരൊക്കെ റിവ്യൂ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തു. ഫസ്റ്റ് ടൈം പോയി ചാടി സ്പിൻ ചെയ്യാൻ പാടില്ല, അത് ഞാൻ പറയാം. കാരണം ഏതൊരു പാക്ക് വരുമ്പോഴും നമ്മൾ നോക്കുമല്ലോ. ഓക്കെ, നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലെയറുണ്ട്, സ്പിൻ ചെയ്യാം ഷുവർ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പാക്ക് മൂഞ്ചിയതാണ് വിയറുടെ, അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്, കാണാം. ഒരു ആവശ്യം ഉണ്ടായില്ല, നല്ല വെറുതെ കൊണ്ട് കളഞ്ഞ്. പ്ലെയർ ഓഫ് the വീക്കെൻഡും കുഴപ്പമില്ലാത്ത പ്ലെയേഴ്സൊക്കെ ബില്ലിങ്ങൊക്കെ ഉണ്ട്, വേണ്ടവർക്ക് എടുക്കുക. പിന്നെ മറ്റേ ആരാണ് ലിവർപൂളിൻ്റെ പ്ലെയർ ഉണ്ടല്ലോ വുഡ്സ്, അവൻ്റെ കാർഡും വന്നിട്ടുണ്ട് അതിനകത്ത്. ഓക്കെ, ഇത് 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 എന്തെങ്കിലും കിട്ടിയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ടോട്ടൽ ഇപ്പോൾ ഒരു ഏഴ് എട്ട് സ്പിന്നൊക്കെ ആയി തോന്നുന്നുണ്ട്, കിട്ടിയിട്ടില്ല. എനിക്കറിയാം എന്തായാലും കിട്ടത്തില്ല. കാരണം ബാസ്റ്റ്യൂട്ടയുടെ മറ്റേ ഫ്രീ ട്രെയിൻ ഞാൻ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൊതിച്ച് കൊതിച്ചൊരു തേങ്ങ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അത് ഞാൻ വിട്ടതാണ്. ഓക്കെ, നോമിനേറ്റിങ് നമുക്ക് തന്നെ പർച്ചേസ് ചെയ്യാം. കാരണം അത് എക്സ്പീരി ആവും. എന്തായാലും പന്ത്രണ്ട് ദിവസം കൂടി ഉണ്ട്. ഇനി ഇരുപത്തി ഇനി മൂന്ന് ദിവസം കൂടി ഉള്ളൂ ഫൈവ് സ്റ്റാറിൻ്റെ ഒരെണ്ണം. വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഇൻ്ററിൻ്റെ ഒരു പ്ലെയർ സൈൻ ചെയ്തിട്ടുണ്ട്. നോക്കാം എങ്ങനെയുണ്ടെന്ന്, എനിക്കറിയത്തില്ല.
ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കയറി നോക്കിയിട്ടുള്ളൂ. ഓക്കെ, വേറെ പരിപാടികളൊന്നും അങ്ങനെ വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, കോയിൻ്റെ എന്തെങ്കിലും നോക്കാം, കോയിൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ കോയിൻ്റെ എന്തോ ഇത് ഇടിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ജോസ്തേക്ക് എണ്ണൂറ് ആയിരത്തി, കാര്യമില്ല കാര്യമില്ല, വിട്ടേക്കാം. നമുക്ക് ഈ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് മെയിൻ സ്ക്വാഡൊക്കെ ഉണ്ടെങ്കിൽ ഒരു പർച്ചേസ് വേറെ സ്ക്വാഡ് ബൈ ചെയ്യണത് നല്ലത് ഗൈസ്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ഞാനെന്തായാലും എൻ്റെ ഇഷ്ടം നോക്കാം, ടൈം ആവട്ടെ, എല്ലാത്തിനും ടൈമുണ്ടല്ലോ ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പാക്ക് സ്പിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള സ്പിൻ ചെയ്യൂ, കിട്ടിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, നമുക്കപ്പോൾ റോഡ് ടു ത്രീ കെ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.